Hi all, welcome to Adda two forty-seven Malayalam YouTube channel. അപ്പോൾ എന്നത്തെ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സീരീസ് ആയിട്ട് പോവാണ് twelfth level പരീക്ഷകളിലെ മെയിൻ ചോദ്യങ്ങൾ അല്ലേ, മലയാളം ചോദ്യങ്ങളായിട്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഗുണകരമായിട്ടുള്ളൊരു സെഷനാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. സോ അപ്പോൾ നമുക്കറിയാം ഫയർമാൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. സോ എന്താണ് ഏതാണെന്നുള്ള കാര്യങ്ങളെല്ലാം മുന്നത്തെ ഷോസിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ പഠിക്കാനുള്ള ഒരു സമയമാണ്. അപ്പോൾ അഡാ ട്വൻറ്റി ഫോർ സെവൻ്റെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അതനുസരിച്ചുള്ള കോഴ്സുകളും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അപ്പം എത്രത്തോളം അഫോർഡബിൾ ആയിട്ട് നമുക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നു, അതാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളതല്ലേ. എല്ലാവരും നോക്കുന്നത് അത്തരത്തിലുള്ളൊരു കാര്യമാണ് അല്ലേ. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ അഡാ ട്വൻറ്റി ഫോർ സെവൻ്റെ ബാച്ച് പ്ലാറ്റ്ഫോമിൽ നമ്മൾ അതേപോലെയുള്ള കോഴ്സുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് Adda twenty four seven Malayalam Google ചെയ്യുക, ഫസ്റ്റത്തെ ലിങ്കിൽ തന്നെ കയറി പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ പ്രൈസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മന്ത് എൻഡ് സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളം ഓഫാണ് കൊടുത്തിരിക്കുന്നത് എല്ലാ കോഴ്സുകൾക്കും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡും കൂടെ യൂസ് ചെയ്താലോ അതിനേക്കാളും പ്രൈസ് ഡ്രോപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കോഴ്സസ് ഒക്കെ പർച്ചേസ് ചെയ്ത് വളരെ സിസ്റ്റമാറ്റിക് ഉള്ളൊരു സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. Once again good evening, good evening, good evening. Yes, so നമുക്ക് നമ്മുടെ സെഷനിലോട്ട് കടക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ the first question, അപ്പം ഇന്ന് എല്ലാവരും ജോയിൻ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണു. Yes, so the first question നിങ്ങൾ ആൻസർ പറയൂ കേട്ടോ. പറഞ്ഞേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ പദപ്രയോഗം കണ്ടെത്തുക. പദം, പദപ്രയോഗം. അപ്പൊ പദശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അല്ലെ? പദശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. പദശുദ്ധി, വാക്യശുദ്ധി അല്ലേ? നമ്മുടെ സിലബസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അവിടെ നിന്നാണ്. അപ്പൊ പദശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. So the first question, seventy nine seventy one to question, സ്വാദിഷ്ടം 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 സ്വാദിഷ്ടം, ഇതിലേതാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം എന്നുള്ളത്? ഏതാണ്? യെസ്, സോ ആലോചിച്ചൊന്ന് പറഞ്ഞ ഏതാണ്? പ്രജീഷ് പി എഫ് ആള് സിയും പറഞ്ഞിട്ടുണ്ട് ഡിയും പറഞ്ഞിട്ടുണ്ട്. ഏതാണ് കൃത്യമായിട്ട് ഏതാ പറയാൻ ഉദ്ദേശിക്കുന്നത്? സി ആണോ ഡി ആണോ? ഉം ഏതാ? ഏതാണ്? സി ആണ് കേട്ടോ, സി ആണ് ആൻസർ. സ്വാദിഷ്ടം, സ്വാദിഷ്ടം, സി, സി ആണ് കേട്ടോ ആൻസർ. ആ ഞാൻ സി വന്നോണ്ടാ ഞാൻ ചോദിച്ചത്, സി ആണോ ഡി ആണോ ചോദിച്ചത്. സ്വാദിഷ്ടം, സ്വാദിഷ്ടം കേട്ടോ, ഠ പൂജ്യം ഠായാണേ, സ്വാദിഷ്ടം. ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ ഭാഷാ പ്രയോഗം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ശരിയായ ഭാഷാ പ്രയോഗം തിരഞ്ഞെടുക്കുക. So the first question is, വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടല്ലേ അവൻ അവിടെ പഠിക്കാൻ ചേർന്നത്. എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനെ യാത്രാമധ്യേ കണ്ടുമുട്ടി. ഗർഭിണികൾക്ക് വേണ്ട വേണ്ടത്ര തോതിൽ പോഷകാഹാരം ലഭിച്ചിരിക്കണം. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ തീരുമാനം സ്വീകാര്യമായിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഒരു തോന്നുന്നില്ല എന്നുകൂടെ ഉണ്ട് കേട്ടോ, കേട്ടോ തോന്നുന്നില്ല എന്നും കൂടി ഉണ്ട്. അതും കൂടി ജസ്റ്റ് എഴുതുക. താഴോട്ട് കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കേട്ടോ. മിനിറ്റ്. സോ ഏതാ ശരിയായിട്ടുള്ള ഉത്തരം? വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടല്ലേ അവൻ പഠിക്കാൻ പോ പഠിക്കാൻ ചേർന്നത്. എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനെ യാത്രാമധ്യേ കണ്ടുമുട്ടി. ഗർഭിണികൾക്ക് വേണ്ടത്ര തോതിൽ പോഷകാഹാരം ലഭിച്ചിരിക്കണം. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ തീരുമാനം സ്വീകാര്യമാകുമെന്ന് തോന്നുന്നില്ല. ഏതായിരിക്കും ശരിയായിട്ടുള്ളത്? ശരിയായ ഭാഷാ പ്രയോഗം തിരഞ്ഞെടുക്കുക. അപ്പൊ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? Yes, D. Clear? So the next question, സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം. സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഏതാണ് ആൻസർ? ഏതാണ്?
B, yes correct. വലിയ ഭാഗം എന്നുള്ളതാണ് സിംഹഭാഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. വലിയ ഭാഗം, ഒരു സിംഹഭാഗം തന്നെ അങ്ങോട്ട് കൊടുക്കാം അല്ലെ, വലിയ ഭാഗം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ആൻഡ് the next question, അച്ഛൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദമേത്? അച്ഛൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദമേതാണ്? അച്ഛൻ എന്ന വാക്കിന് പര്യായമായിട്ട് വരുന്ന പദമേത്? ഏതാണ്? അച്ഛൻ. നൃപനാണോ? ബി പറഞ്ഞിരിക്കുന്നു. നൃപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ? നൃപൻ എന്തുവാടേ? നൃപൻ ഏ നൃപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവാണ്. രാജാവ്, ചക്രവർത്തി, അങ്ങനെയൊക്കെ പറയാം. നൃപൻ രാജാവ്. മനുജൻ മനുഷ്യൻ അല്ലേ? ജനനി അമ്മ അല്ലേ? അപ്പം ഡി അല്ലേ? Yes. So the fourth seventy fourth answer is D. Yes. Hello hello, good evening Aneesh, good evening. Kanya, good evening. Then Girish, good evening. Sulfath, good evening. Yes yes, clear അല്ലേ? So seventy fourth question answer കിട്ടി. ഇനി സെവന്റി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആൻസർ, സ്മരിക്കുക എന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. സ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മിക്കുക എന്നുള്ളതാണ് അല്ലെ? ഓർമ്മിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം അല്ലെ? ഓർമ്മിക്കുക, ഓർമ്മിക്കുക. എന്നാ ഓർമ്മിക്കുക എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ഏതെന്നാ ചോദിക്കുന്നത്? ഏതാ ഓപ്പോസിറ്റ്? ഏതാ ഓർമ്മിക്കുക? ഓപ്പോസിറ്റ് ഏതാ? സ്മരിക്കുക, വിസ്മരിക്കുക അല്ലെ? യെസ്, സ്മരിക്കുക, വിസ്മരിക്കുക. സ്മരിക്കുക എന്താണ്? വിസ്മരിക്കുക. ആ അതെ, correct. So the next question, വെഞ്ചാമരം എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതും? വെഞ്ചാമരം പിരിച്ചെഴുതുന്നത് എങ്ങനെ? വെഞ്ചാമരം എന്നുള്ളത് പിരിച്ചെഴുതുന്നത് എങ്ങനെയാ ചോദിച്ചിരിക്കുന്നത്. വെഞ്ചാമരം എങ്ങനാ പറഞ്ഞേ?
പറയൂ. വെഞ്ചാമരം. സി, യെസ്, കറക്റ്റ്. വെൺ അധികം ചാമരം, കറക്റ്റ് ആണ്. വെൺ അധികം ചാമരം അല്ലെ? വെൺചാമരം. അടുത്തത്, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? വിദ്വാൻ, അയാളൊരു വിദ്വാനാണ്. വിദ്വാൻ മീൻസ് എല്ലാം അറിയുന്നവൻ, അല്ലെങ്കിൽ കേമനാണ് എന്നുള്ളൊരു അർത്ഥമാണ് അല്ലെ? ആൻഡ് ആൻസർ is എന്താണ്? സെവന്റി സെവൻ ബി ആണോ എന്ന് ചോദിക്കുന്നു. ആ യെസ്, വിദ്വാൻ, അതെ, ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ആൻഡ് സെവന്റി എയ്ത്ത് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ബഹുവചനമല്ലാത്തത് ഏത്? താഴെ പറയുന്നതിൽ ബഹുവചനം അല്ലാത്തത് ഏത്? ബഹുവചനമല്ല, അത് ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്? മർത്യർ, മനുഷ്യർ അല്ലെ? അർപ്രത്യയമാണ് വന്നിരിക്കുന്നത്. പക്ഷെ മർത്യർ, സമർത്ഥർ, ആസ്വാദകർ, ഇതൊരു കൂട്ടം ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ അതെല്ലാം എന്താണ്? ബഹുവചനമാണ് അല്ലെ? പ്ലൂറൽ ആണ് അല്ലെ? അപ്പോ മർത്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ അല്ലെ? അങ്ങനെ പറയാം. സമർത്ഥർ, സമർത്ഥമായിട്ടുള്ളവർ. ആസ്വാദകർ, എന്തെങ്കിലും കാര്യങ്ങൾ ആസ്വദിക്കുന്നവർ എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ? പക്ഷെ ഇതിനകത്ത് എന്താണ്? ഭാഗവതർ എന്ന് പറയുന്നത് അർത്ഥം കൊണ്ടത് ഏകവചനമാണ് അല്ലെ? അർത്ഥം കൊണ്ടത് ഏകവചനമാണ്, ബഹുവചനം അല്ല അല്ലെ? അർത്ഥം കൊണ്ടത് ഏകവചനമാണ്. പിന്നെ എന്താണ് ബഹുമാന സൂചകം? അതിനെ പൂജക ബഹുവന ബഹുവചനത്തില് എന്താണ് ഭാഗവതർ എന്നുള്ളത് അല്ലെ? ബഹുവചനമല്ലാത്തത് എന്താണ്? ഭാഗവതർ എന്നുള്ളത് ഈ പറയുന്ന പോലെ എന്താണ് നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു ബഹുവചനമായിട്ട് പറയാനും പറ്റാത്തതാണ് അല്ലെ? ഭാഗവതർ ഇപ്പൊ നമ്മൾ നങ്ങിയാർ അതുപോലെ പറയുന്ന പോലെ പറയാൻ പറ്റില്ല. കാര്യം അർത്ഥം കൊണ്ടത് ഏകവചനമാണ്. ഭാഗവതർ ഒരാളെ തന്നെയാണ് പറയുന്നത് അല്ലെ? ക്ലിയർ അല്ലേ? സോ ഞാനിവിടെ അത് എഴുതുന്നില്ല, നിങ്ങൾക്ക് കൺഫ്യൂസ് ആവും അങ്ങനെ എഴുതിയാൽ. അപ്പൊ നിങ്ങൾ അത് അങ്ങനെ ഓർമ്മിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. അതാ ഞാൻ എഴുതിയിട്ട് അങ്ങ് നിർത്തിയത്, ഒരു കൺഫ്യൂഷൻ വേണ്ട. ഭാഗവതർ, ആ ഭാഗവതരോട് ചോദിക്കൂ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഒരാളെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? യെസ്, ഭാഗവതറാണ് ആൻസർ. ക്ലിയർ അല്ലേ?
Yes. So practice makes a man perfect എന്ന ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം കാര്യം എന്താണ്? Practice makes a man perfect എന്ന് പറയുന്നതിന്റെ ഉചിതമായിട്ടുള്ള മലയാളം ശൈലി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. വിതച്ചതേ കൊയ്യൂ, നനഞ്ഞിടം കുഴിക്കുക, നിത്യാഭ്യാസി ആനയെ എടുക്കും, ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം. ഏതാ ഏതാ? വിതച്ചതേ കൊയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യുന്നതിന് പ്രവൃത്തി, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമുക്ക് മറുപടി, അല്ലെങ്കിൽ നമുക്ക് ആൻസർ ആയിട്ട് നമുക്ക് അതിനുള്ള ഫലം കിട്ടുള്ളൂ അല്ലേ? അത് അങ്ങനെ ഒരു അർത്ഥം വരുന്നതാണ്. നനഞ്ഞിടം കുഴിക്കുക, എവിടെന്നെങ്കിലും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ അവിടെ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നൊരു മീനിങ് ആണ് അല്ലേ? നിത്യാഭ്യാസി ആനയെ എടുക്കും. എന്നും അഭ്യാസം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആനയെ എടുക്കാനും അയാൾക്ക് എന്താണ് പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് അല്ലേ? സോ അതാണ് ഇവിടെ പറയുന്നത് അല്ലേ? Practice makes a man perfect എന്നുള്ളതിന്റെ മീനിങ് എന്താണ്? നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നുള്ളതാണ് അല്ലേ? നിത്യാഭ്യാസി ആനയെ എടുക്കും. ക്ലിയർ അല്ലേ? Yes. So the final last question. So the final last question is eightieth question. ക്ഷോഭിച്ചവൻ എന്ന അർത്ഥം വരുന്ന പദമേത്? ശോഭിച്ചവൻ എന്ന പദം വരുന്ന, ക്ഷോഭിച്ചവനാണേ, ക്ഷോഭിച്ചവൻ എന്ന പദം വരുന്നത് ഏതാണ്? ക്ഷോ ശോഭിക്കുക, ശോഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓ ഫേമസ് ആവുക എന്നുള്ള അർത്ഥമല്ല ഇത്. ക്ഷോഭിച്ചവൻ എന്നാണ്, ഭയങ്കരമായിട്ട് ക്ഷോഭിച്ചു നിൽക്കുന്ന, ദേഷ്യം വന്നവൻ എന്നുള്ള അർത്ഥമാണ് ക്ഷോഭിച്ചവൻ. അപ്പൊ അതിന്റെ അർത്ഥം ഏതാണ്? ഏതാണ്? സി ആണോ? പെട്ടെന്ന് ദേഷ്യം വരുന്നതാണ് ക്ഷിപ്രകോപി എന്ന് പറയുന്നത്. യെസ് പ്രജീഷ് കറക്റ്റ്. ക്ഷുഭിതൻ അല്ലേ? ക്ഷുഭിതൻ, ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആളെ ക്ഷുഭിതൻ എന്ന് വിളിക്കും. So the answer is D. So ഇത്രയാണ്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. അപ്പൊ ഇന്നത്തെ സെഷൻ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്താണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. കാര്യം വെച്ചാൽ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ചെയ്യുക എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ കോഴ്സും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയിട്ട് ഇപ്പൊ ഇരിക്കുവാണ്. അതുപോലെ തന്നെ നമുക്ക് പറയാം, നമ്മൾ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സാം ആയിരുന്നു ഫോഴ്സ് ബാച്ചിന്റെ എക്സാം എന്ന് പറയുന്നത് അല്ലേ? യെസ്, അതെ അതെ, ഫോഴ്സ് ബാച്ചിന്റെ എന്ന് പറയുന്നത്. സോ അതിനൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. തുടരെ തുടരെ ഇനി അതിനുള്ള നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടേയിരിക്കും, സി പി ഒ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അല്ലേ? അപ്പം ജസ്റ്റ് നമ്മൾ ആദ്യമേ പഠനം തുടങ്ങുക എന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ കൊടുക്കേണ്ട ഒരു സ്റ്റെപ്പാണ്. സോ അത് ആദ്യം ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് നമ്മുടെ കോഴ്സസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയണ്ടേ?
അറിയണം. അപ്പൊ എങ്ങനെയാ ചെയ്യാൻ പറ്റുക? നമ്മുടെ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയതിന് ശേഷം adda twenty four seven Malayalam എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം കേരള ഓൺലൈൻ കോച്ചിങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഫസ്റ്റത്തെ ലിങ്ക് തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ദാ മെഗാ പാക്ക് കണ്ടോ, മെഗാ പാക്ക് കണ്ടോ? മെഗാ പാക്കിന് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ railway, S S C, P S C, bank ഇതുപോലുള്ള എന്ത് എക്സാം ആയിക്കോട്ടെ ആയിക്കൊള്ളട്ടെ, എന്ത് എക്സാം ആണെന്നുണ്ടെങ്കിലും യെസ് ഉടനെ തന്നെ വരാൻ സാധ്യതയുണ്ട് രാജേഷ്. Yes yes. So അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റ കോഴ്സിനകത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അല്ലെ. സോ അതാണെങ്കിലോ നമുക്ക് നാലായിരത്തി അതിനു മുന്നേ നിൽക്കട്ടെ, ആയിരം അവേഴ്സ് ഓഫ് ഓൺലൈൻ ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലുള്ള ടെസ്റ്റ് സീരീസ് പതിനായിരത്തിൽ പരം ടെസ്റ്റ് സീരീസ് ഇപ്പം നമ്മൾ പറഞ്ഞു തീർത്തതേ ഉള്ളൂ അല്ലേ. എന്താണ് പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന് പറഞ്ഞു തീർത്തതേ ഉള്ളൂ അല്ലേ. എന്താണ് നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ്, ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്താണ് മാക്സിമം എഫേർട്ട് ഇട്ട് എന്ത് ചെയ്യുക, അതിനുള്ള അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. അതിന് നമുക്ക് ടെസ്റ്റ് സീരീസും കാര്യങ്ങളും ഒക്കെ വേണ്ടേ. നിങ്ങൾ ഈ തപ്പി പോകുന്നതിനെക്കാട്ടും ഒറ്റ പാക്കേജിലെല്ലാം കൂടെ തരുവാണെന്ന് വെച്ചോളൂ. അപ്പോൾ പിന്നെ അത് ഭംഗിയല്ലയോ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യണം, അപ്പോൾ ടെസ്റ്റ് സീരീസും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ട്. ആയിരത്തോളം ഇ ബുക്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. അതേപോലുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ മെഗാ പാക്കിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. പക്ഷെ ഒരു എക്സാമിന് മാത്രം കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ എക്സാമിനുള്ളതും കൂടി എന്താണ് ഒറ്റ പാക്കിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. നാലായിരത്തി അറുന്നൂറ്റി അറുപത്തൊൻപത് രൂപയിൽ നിന്ന് മന്തിൻ്റെ സെയിലിലേക്ക് നമുക്ക് എന്താണ് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പ്രൈസ് ഡ്രോപ്പ് വേണോ? ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തതിന് ശേഷം Y nine seven eight Y Y nine seven eight എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. വീണ്ടും എഴുന്നൂറ് രൂപയ്ക്ക് എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, ഇതിപ്പോൾ മെഗാ പാക്കിന് മാത്രമാണോ ആ കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ പറ്റുന്നത്? അല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഏത് വേണമെങ്കിലും, ഇപ്പോൾ ടെസ്റ്റ് സീരീസ് ആണോ, മോക്ക് ടെസ്റ്റുകളാണെങ്കിലോ, ടെസ്റ്റ് സീരീസ് ആണെങ്കിലോ, എന്ത് പർച്ചേസ് ചെയ്യണമെങ്കിലും വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കോഴ്സ് കൂപ്പൺ കോഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് എല്ലാവരും കോഴ്സസ് ഒക്കെ പർച്ചേസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ മെഗാ പാക്കിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ടാണ് മെഗാ പാക്കിൻ്റെ കാര്യം എടുത്തു പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ ഫോഴ്സ് ബാച്ചുകാർ അല്ലെങ്കിൽ ഫോഴ്സ് എക്സാംസിന് മാത്രം നോക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ദാ നമ്മുടെ കാക്കി ബാച്ച് കിടപ്പുണ്ട്. ഡബിൾ വാലിഡിറ്റി ആണ് കാക്കി ബാച്ചിന് കൂടെ. C P O, B F O, C O, fireman, firewoman എല്ലാം കാക്കി ബാച്ചിനകത്തുണ്ട്. അപ്പോൾ തൊള്ളായിരത്തി അതാ നമ്മുടെ ഓൺലൈൻ ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതിൽ പരം അവേഴ്സാണ് നമുക്ക് ലൈവ് ക്ലാസ്സുകളുള്ളത്. ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ എന്താണ് ലൈവ് തന്നെയാണ് എല്ലാ ക്ലാസ്സും. എന്തെങ്കിലും കാരണവശാൽ അവർക്ക് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡഡ് കാണാൻ പറ്റും. അതുപോലെ ഡൗട്ട്സ് ക്ലിയറൻസിനൊക്കെ നമുക്ക് വീണ്ടും കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് റെക്കോർഡഡ് ക്ലാസ് കാണാൻ പറ്റും. നൂറ്റി എട്ട് നൂറ്റി എൺപത്തി എട്ടിൽ പരം ഇരുന്നൂറോളം ടെസ്റ്റ് സീരീസ് ആണ് നമ്മൾ അവിടെ തരുന്നത് അല്ലേ. അപ്പൊ എന്താണ് അത്രയും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് അവിടെ ഉണ്ടാവുക. അതുപോലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുക. ടെൻ ഇ ബുക്സോളം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രൈസിന്റെ വാലിഡിറ്റിയുടെ കാര്യമാണെങ്കിൽ ട്വൽവ് മന്ത്സ് ആണ്. ഇപ്പോൾ പ്രൈസിന്റെ കാര്യമാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് എന്താണ് കാക്കി ബാച്ചിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇവിടെ ഓൾറെഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. പക്ഷേ മന്ത് എൻഡ് സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് twenty five sorry fifteen off കൊടുത്തിരിക്കുകയാണ്. നയൻ നയൻ എയ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് കിട്ടി. ഇനിയിപ്പോൾ ഇതിനും വേണോ പ്രൈസ് ഡ്രോപ്പ്? ബൈ now കൊടുക്കുക, ശേഷം കൂപ്പൺ കോഡ് എൻറ്റർ ചെയ്യുക അല്ലേ. Y Y nine seven eight എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു പ്രൈസിലേക്ക് വെറും ആയിരം രൂപയ്ക്ക് അകത്തൊരു ബാച്ച് നിങ്ങൾക്ക് കിട്ടുവാണ്. ആയിരം രൂപയ്ക്ക് അകത്ത് ഒരു ബാച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എന്താണ് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിനാണ് നിങ്ങൾക്ക് കോഴ്സ് കിട്ടുന്നത് അല്ലേ. അപ്പം എല്ലാവരും വൺസ് അഗെയിൻ എല്ലാവരും ഒന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏറ്റവും പി എസ് സി എന്ന് എക്സാംസ് നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഫസ്റ്റ് കയറാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് ഈ പറഞ്ഞ ഈ ഫോഴ്സ് എന്ന് പറയുന്നത് അല്ലേ, ഫോഴ്സ് ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവരും ഒന്ന് ചിന്തിച്ച് ഒന്ന് നോക്കുക. കൂപ്പൺ കോഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഓൾറെഡി പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്, കൂടാതെ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ടുള്ള പ്രൈസ് ഡ്രോപ്പും കൂടെ വാങ്ങി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൂപ്പൺ കോഡ് മറക്കണ്ട, വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡാണ്. മറക്കാതെ എന്ത് ചെയ്യുക, കോഴ്സസ് പർച്ചേസ് ചെയ്യുക, നല്ല വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. സ്റ്റഡി പ്ലാനൊക്കെ വെച്ച് സ്റ്റഡി പ്ലാനും ഒക്കെ ഉണ്ട്, ഫാക്കൽറ്റീസോടൊപ്പം നമ്മുടെ മെൻറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം, പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലൊക്കെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് അത്തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് അപ്പം നെക്സ്റ്റുള്ള എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു സെഷനിൽ കാണാം.